വീട്ടിലെത്തിയാൽ പിന്നെ അമ്മ ഉണ്ടാക്കുന്ന ആഹാരം വീഡിയോ എടുത്ത് വയ്ക്കുക എൻ്റെ ഒരു ഹോബിയാണ്. കുറേ ദിവസം കഴിയുമ്പോഴത്തേക്കൊരു സങ്കടമൊക്കെ വരുമ്പോൾ അതൊക്കെ എടുത്ത് വെച്ചിങ്ങനെ നോക്കും. ആദ്യത്തെ ദിവസം ബ്രേക്ക്ഫാസ്റ്റ് പുട്ടും കടലയായിരിക്കും, വറുത്തരച്ച കടലക്കറി. അതിങ്ങനെ കുഴച്ച് കഴിച്ച് കടുപ്പത്തിലൊരു ചായയും കൂടായി കഴിഞ്ഞാൽ തൃപ്തിയായി. അമ്പലത്തിലെ ഉത്സവം പ്രമാണിച്ച് വെജിറ്റേറിയൻ ഊണായിരുന്നു ഇത്തവണ. ചോറും നല്ല ഇടിച്ചക്ക തോരനും നെല്ലിക്ക അച്ചാറും പരിപ്പും പച്ചക്കായയും ചേർത്ത് ഒരു ഒഴിച്ചു കറിയും പിന്നെ ഒരു ചമ്മന്തിയും. ഊണും അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞപ്പോൾ അമ്പലത്തിൽ നിന്ന് കൊണ്ടുവന്ന അരി വെച്ച് അമ്മ ഉണ്ടാക്കിയ നെയ്പായസം കാണുമ്പോഴേ നല്ല കൊതി വരുന്നില്ലേ? ഇത് കഴിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ല മാംഗോ ഷേക്ക് കിട്ടി. ഈ വർഷത്തെ ആദ്യത്തെ മാംഗോ ഷേക്ക്, പിന്നെ ഒരു പൈനാപ്പിളും. അപ്പോൾ എൻജോയ്.